വോട്ടർ പട്ടിക ക്രമക്കേട് വിവാദങ്ങൾക്കിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശൂരിലെത്തി. എന്നാൽ സുരേഷ് ഗോപി ഇതുവരെയും മാധ്യമങ്ങളെ കാണാൻ തയ്യാറായിട്ടില്ല. നിലവിൽ സുരേഷ് ഗോപി തന്റെ മണ്ഡലത്തിലെ എം പി ഓഫീസിലേക്കാണ് പോകുന്നത്. നിരവധി ആരോപണങ്ങൾ സി പി എമ്മും കോൺഗ്രസും ഉന്നയിച്ചിട്ടുണ്ട്. ഇന്നലെ കരി ഓയിൽ പ്രയോഗം നടത്തിയ സുരേഷ് ഗോപിയുടെ ഓഫീസിന് പുറത്തെ ബോർഡ് ഇന്ന് പ്രവർത്തകർ എല്ലാം തന്നെ വൃത്തിയാക്കിയിട്ടുണ്ട്. തുടർച്ചയായി മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയുടെ പ്രതികരണത്തിനായി നിൽക്കുമ്പോഴും സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ നോക്കി പരിഹാസത്തോടെ ചിരിക്കുകയല്ലാതെ പ്രതികരണം ഒന്നും തന്നെ ഇതുവരെയും കൊടുത്തിട്ടില്ല. റെയിൽവേ സ്റ്റേഷനിൽ സുരേഷ് ഗോപിക്ക് ബി ജെ പി പ്രവർത്തകർ വൻ സ്വീകരണമൊരുക്കി. വിവാദങ്ങളിൽ തൃശൂരിൽ എത്തിയപ്പോഴും സുരേഷ് ഗോപി മൗനം തുടർന്നു. വൻ പോലീസ് സുരക്ഷയിലാണ് മന്ത്രി സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഇന്നലെ ക്യാമ്പ് ഓഫീസിന് മുന്നിലെ C P M B J P സംഘർഷത്തിൽ പരിക്കേറ്റ പാർട്ടി പ്രവർത്തകരെ കാണാൻ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി അശ്വിനി ആശുപത്രിയിലേക്കും പോയി. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് തൃശൂരിൽ വോട്ടുകൾ ചട്ടം ലംഘിച്ച് കൂട്ടത്തോടെ ചേർത്തെന്ന ആരോപണത്തിന് ബലം നൽകി കൂടുതൽ തെളിവുകളും പുറത്തുവന്നു. സുരേഷ് ഗോപിക്ക് പുറമെ അദ്ദേഹത്തിന്റെ ഭാര്യ ഉൾപ്പെടെ ആറ് കുടുംബാംഗങ്ങൾക്കും തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള ഏറ്റവും പുതിയ വോട്ടർ പട്ടികയിൽ തിരുവനന്തപുരത്താണ് വോട്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിന് പുറമെ കൊല്ലത്തും വോട്ടുള്ള സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്കും തദ്ദേശ വോട്ട് തിരുവനന്തപുരത്താണ്. സുരേഷ് ഗോപി, ഭാര്യ രാധിക സുരേഷ്, ബന്ധുക്കളായ ഇന്ദിര രാജശേഖരൻ, സുഭാഷ് ഗോപി, റാണി സുഭാഷ്, സുനിൽ ഗോപി, കാർത്തിക സുനിൽ എന്നിവർക്കാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡിൽ വോട്ടുള്ളത്. ഇവരെല്ലാം ശാസ്തമംഗലത്തെ സ്ഥിരതാമസക്കാരും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ ഇവിടെ വോട്ട് ചെയ്തവരുമാണ്. സുരേഷ് ഗോപി തൃശൂരിൽ മത്സരിച്ചതോടെയാണ് അവിടുത്തെ വാടക മേൽവിലാസത്തിലേക്ക് വോട്ട് മാറ്റിയത്. സ്ഥിരതാമസക്കാർക്കാണ് വോട്ടെന്ന ചട്ടലംഘനത്തിന്റെ തെളിവാണ് ലോക്സഭയിൽ ഒരിടത്തും തദ്ദേശത്തിൽ മറ്റൊരിടത്തും വോട്ടുള്ളതെന്നാണ് ആക്ഷേപം ഉയരുന്നത്. എന്നാൽ വോട്ടർ പട്ടിക ക്രമക്കേട് നടന്ന തൃശൂരിൽ വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യവുമായി വി ശിവൻകുട്ടിയും രംഗത്തെത്തി. ആരോപണങ്ങളിൽ സുരേഷ് ഗോപിയുടെ മൗനം ദുരൂഹമാണ്. മാന്യമുണ്ടെങ്കിൽ സുരേഷ് ഗോപി ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കണമെന്നും വി ശിവൻകുട്ടി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്ക് ഇരട്ട വോട്ടാണുള്ളത്. തൃശൂരിലും കൊല്ലത്തും ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് വോട്ടുണ്ടായിരുന്നതായി തെളിഞ്ഞു. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷനും മലപ്പുറം സ്വദേശിയുമായ വി ഉണ്ണികൃഷ്ണൻ തൃശൂരിൽ വോട്ട് ചെയ്തതായും തെളിഞ്ഞു. തൃശൂരിൽ താമസക്കാരനാണെന്ന വ്യാജ സത്യവാങ്മൂലം നൽകി വോട്ട് ചെയ്ത സുരേഷ് ഗോപിക്കെതിരെ കോൺഗ്രസിന്റെ പരാതിയിൽ അന്വേഷണവും തുടങ്ങി. വോട്ടർ പട്ടിക വിവാദത്തിൽ സുരേഷ് ഗോപിക്കെതിരെയുള്ളത് കൊതിക്കെറിവ് എന്ന് ബി ജെ പി നേതാവ് എം ടി രമേശും പറഞ്ഞു. കോൺഗ്രസ് ജയിച്ചയിടത്ത് എന്തുകൊണ്ട് ആരോപണമില്ലെന്നും എം ടി രമേശ് ചോദിച്ചു. സുരേഷ് ഗോപിയുടെ ഡ്രൈവറും വ്യാജ വോട്ട് ചേർത്തെന്ന ആരോപണം. വ്യാജ വോട്ട് ആരോപണം ഉയർന്ന പൂങ്കുന്നത്തെ ക്യാപിറ്റൽ സി ഫോറിലെ വോട്ടർ എസ് അജയകുമാർ സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണ്. എന്നാൽ ഇദ്ദേഹം ഇവിടുത്തെ താമസക്കാരനല്ല. തിരുവനന്തപുരം ശാസ്തമംഗലത്താണ് അജയകുമാറിന്റെ വീട്. കഴിഞ്ഞ നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ശാസ്തമംഗലത്ത് ആയിരുന്നു അജയകുമാറിന്റെ vote. Voter I D number ഉപയോഗിച്ചാണ് അജയകുമാറിനെ തിരിച്ചറിഞ്ഞത്. സി ഫോറിലെ ഫ്ളാറ്റിന്റെ ഉടമയുടെ അറിവില്ലാതെയാണ് അജയകുമാർ തൃശൂരിൽ മേൽവിലാസം നൽകിയത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥിരതാമസക്കാരല്ലാത്തവരെ വോട്ടർ പട്ടികയിൽ ചേർത്തുവെന്നും കോൺഗ്രസും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാറും ആരോപിച്ചിരുന്നു. സുരേഷ് ഗോപിയുടെ സഹോദരൻ ഉൾപ്പെടെ പതിനൊന്ന് പേരെ ബൂത്ത് നമ്പർ നൂറ്റി പതിനാറിൽ ആയിരത്തി പതിനാറ് മുതൽ ആയിരത്തി ഇരുപത്തിയാറ് വരെ ക്രമ നമ്പറിൽ ചേർത്തതായി D C C president Joseph ടാജറ്റും ആരോപിച്ചിരുന്നു.
തൃശൂരിലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് കള്ളവോട്ടുകൾ ചേർത്തത് സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിലാണെന്നും കോൺഗ്രസും സി പി എമ്മും ആരോപിച്ചിരുന്നു. പൂക്കുന്നത്തെ ഫ്ളാറ്റിൽ വാടകക്കാർ അറിയാതെ ഒൻപത് കള്ളവോട്ടുകളാണ് ചേർത്തത്. സുരേഷ് ഗോപിയുടെ അനുയായിയായ കോട്ടയം സ്വദേശിക്കും തൃശൂരിൽ വോട്ടുണ്ടെന്ന് തെളിഞ്ഞിരുന്നു.